രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയും കടന്നാക്രമിച്ച് ബീഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. രാജ്യത്തെയും ബീഹാറിലെയും അഴിമതി കുടുംബങ്ങളിലെ യുവരാജാക്കന്മാരാണ് ഇരുവരുമെന്നാണ് പ്രധാനമന്ത്രിയുടെ ആരോപണം. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മുന്നോടിയായി ബീഹാറിൽ തീപാറും തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടക്കുന്നത്. എൻഡിഎക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മഹാസഖ്യത്തിനായി രാഹുൽ ഗാന്ധിയും ബീഹാറിലെത്തി. രാഹുലിനും തേജസ്വിക്കുമെതിരെ എൻഡിഎ റാലിയിൽ പ്രധാനമന്ത്രി കടന്നാക്രമിക്കുകയായിരുന്നു. വോട്ടിനു വേണ്ടിയാണ് മോദി ഛഠ് പൂജ നടത്തുന്നതെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ വലിയ രാഷ്ട്രീയ വിവാദമാക്കുകയാണ് ബിജെപി. ഛഠ് പൂജയെ കോൺഗ്രസ് അപമാനിച്ചുവെന്ന് പ്രധാനമന്ത്രി ബീഹാറിൽ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
രാജ്യത്തിന്റെ ആകെ ആഘോഷമായി ഛഠ് പൂജയെ അപമാനിച്ചവർക്ക് വോട്ടിലൂടെ ജനം മറുപടി നൽകുമെന്നും മോദി പറഞ്ഞു. ബിജെപിയും മഹാസഖ്യവും കടുത്ത ആരോപണ പ്രത്യാരോപണങ്ങളുമായി ബീഹാറിൽ കളം നിറയുകയാണ്. അതിനിടെ മൊകാമ മണ്ഡലത്തിൽ ജൻ സുരാജ് പാർട്ടി നേതാവ് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ദുലാർ ചന്ദ് യാദവാണ് കൊല്ലപ്പെട്ടത്. ജൻ സുരാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി പീയൂഷ് പ്രിയദർശിയുടെ പ്രചാരണത്തിനിടെയാണ് സംഭവം. സ്ഥലത്തെ ജെഡിയു സ്ഥാനാർത്ഥി ആനന്ദ് സിംഗാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന് പീയൂഷ് പ്രിയദർശി ആരോപിക്കുകയുണ്ടായി. ഗയയിൽ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച സ്ഥാനാർത്ഥിയും എംഎൽഎയുമായ അനിൽകുമാറിന് നേരെ ഗ്രാമീണർ ആക്രമണം നടത്തി. റോഡ് നിർമ്മിക്കാത്തതിനെ തുടർന്നായിരുന്നു ആക്രമണം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.